എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ നന്മമരങ്ങളെ കുറിച്ച് കേട്ടിട്ടില്ലേ? ചില സ്ഥലങ്ങളിൽ ചിലരുടെ അവസ്ഥകളിലൊക്കെ പ്രത്യക്ഷപ്പെട്ട് അവർക്ക് പല സഹായങ്ങളും വാഗ്ദാനം ചെയ്ത് അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ച് അതിൻ്റെ ഫലം അനുഭവിക്കാൻ വേണ്ടി നുഴഞ്ഞു കയറുന്ന ചില നന്മമരങ്ങളെക്കുറിച്ച് നമ്മൾ കേരളത്തിലൊക്കെ ഒരുപാട് നന്മമരങ്ങളുണ്ട്. അങ്ങനെയുള്ള നന്മമരങ്ങളെക്കുറിച്ച് നമ്മൾ അധികം ധാരാളം കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു നന്മമരത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന നന്മമരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ നിന്നുള്ള ആളൊന്നുമല്ല, അദ്ദേഹം അങ്ങ് മിഡിൽ ഈസ്റ്റിൽ ഗാസയിലെ പാലസ്തീനിൽ നിന്നുള്ള ഒരു നന്മമരത്തെക്കുറിച്ചാണ്. ഗാസയിലെ ജനങ്ങളുടെ അരക്ഷിതാവസ്ഥ പബ്ലിക്കിന് മുമ്പിൽ തുറന്ന് കാട്ടി അവരുടെ കയ്യിൽ നിന്ന് പൈസ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു നന്മമരത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. ഇപ്പോൾ നന്മമരത്തിനെ കുറിച്ച് Palestine അതോറിറ്റി വരെ രംഗത്ത് വന്നിരിക്കുന്ന കാഴ്ചയാണ്. ഇവൻ ചോദിച്ചാൽ പൈസയൊന്നും ആരും കൊടുക്കരുതെന്നുള്ള ഉത്തരവ് വരെ പുറത്തു വന്നിരിക്കുന്നു. സാലിക് അൽ ജഫറാവി എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. ഇദ്ദേഹം ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. നമുക്ക് ഇദ്ദേഹത്തെ പരിചയമുണ്ട്. israel ഉം ഹമാസും ഒക്ടോബർ ഏഴിന്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ശേഷം israel തിരിച്ചുള്ള പ്രത്യാക്രമണം തുടങ്ങിയതിനു ശേഷം ഗാസയിൽ നിന്ന് റോക്കറ്റുകളുടെ പെരുമഴയായിരുന്നു israel ഇലേക്ക് വന്നത്. ആ സമയത്ത് ഗാസയിൽ നിന്നും കുതിച്ചുയരുന്ന മിസൈലുകളുടെ അടിയിൽ നിന്നും israel ഇലേക്ക് പാഞ്ഞു പോകുന്ന മിസൈലുകളെ നോക്കി ചിരിക്കുകയും അതോടൊപ്പം തന്നെ ഇസ്രായേലികളെ കളിയാക്കുകയും ലോകത്ത് യഹൂദനെ കൊല്ലണം എന്ന് ആഹ്വാനം ചെയ്യുകയൊക്കെ ചെയ്ത ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിരുന്നു ഈ സലാഹ് എന്ന് പറയുന്ന ആള്. ആ സമയത്ത് ഒരുപാട് വിമർശനങ്ങൾ കേട്ടു, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു. കേരളത്തിൽ നിന്ന് ഉൾപ്പെടെയുള്ള ഹമാസ് ഫാൻസൊക്കെ അദ്ദേഹത്തെ ഘോരഘോരം വാഴ്ത്തുന്ന കമന്റുകളൊക്കെ നമ്മൾ ഓരോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കണ്ടു. അപ്പോൾ അദ്ദേഹമാണ് ഇപ്പോൾ ഗാസയിലെ ജനങ്ങളുടെയും അതോടൊപ്പം തന്നെ കുട്ടികളുടെയൊക്കെ ഫോട്ടോയും വീഡിയോസും എടുത്ത് പബ്ലിക്കിൻ്റെ അടുത്ത് കാശ് പിരിക്കുന്ന ഒരു പരിപാടിയായിട്ട് അദ്ദേഹം ഇറങ്ങിത്തിരിച്ചു. അത് അവസാനം അവിടുത്തെ അതോറിറ്റി തന്നെ, പാലസ്തീനിയൻ അതോറിറ്റി തന്നെ കണ്ടെത്തി ഇദ്ദേഹത്തിന് charity പ്രവർത്തനം നടത്താൻ ആരും അധികാരം കൊടുത്തിട്ടില്ല എന്നും ഇദ്ദേഹത്തിന് പൈസ കൊടുക്കുന്നത് മൂലം അതിന് ഉത്തരവാദിത്വം Palestine അതോറിറ്റിക്കോ അല്ലെങ്കിൽ ഈ ഗാസയിൽ പ്രവർത്തിക്കുന്ന മാനുഷിക സംഘടനകൾക്കോ മറ്റ് മതസംഘടനകൾക്കോ ഹമാസിനോ ആർക്കും ഇല്ലെന്ന് പാലസ്തീൻകാർ തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ജെറൂസലേം പോസ്റ്റിലാണ് ഇത് സംബന്ധിച്ച വാർത്ത വന്നത്. ഈ സലാഹ് എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ കൂടി ഗാസയിലെ കുട്ടികളുടെ ഫോട്ടോയും ഗാസയിലെ അവസ്ഥ തുറന്നു കാണിക്കുന്ന ചില ചിത്രങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട്, വീഡിയോ ഒക്കെ പങ്കുവെച്ചുകൊണ്ട് കാശ് പിരിക്കുന്നതായിട്ടുള്ള അറിവാണ്, കാശ് പിരിക്കുന്നതായിട്ടുള്ള പരാതിയാണ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്, ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ ഗാസയിലെ ആളുകൾ തന്നെ, പാലസ്തീനിലെ ആളുകൾ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇങ്ങനെയുള്ള നന്മമരങ്ങൾ പണ്ട് തൊട്ടേ ഉണ്ട്. നമുക്കറിയാം, israel ഇനെ ചൊറിയാൻ ചെല്ലും ഹമാസ്, israel തിരിച്ച് പ്രത്യാക്രമണം ഗാസയിലേക്ക് നടത്തും. അങ്ങനെ ചെറുത് കൊടുത്ത് വലുത് വാങ്ങിക്കൊണ്ടിരിക്കുന്ന സമയം മുതൽ ഇങ്ങനെയുള്ള നന്മമരങ്ങൾ പാലസ്തീനിൽ അല്ലെങ്കിൽ ഗാസയിൽ ഉടലെടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനത്ത് നിന്ന് തന്നെ ഒരുപാട് പൈസ ഇതിനു വേണ്ടി ആളുകൾ അകമഴിഞ്ഞ് സംഭാവന ചെയ്തിട്ടുണ്ട്. ഗാസയിലെ ആളുകളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവരുടെ ദുരിതാവസ്ഥ കണ്ടാണ് എല്ലാവരും സംഭാവന ചെയ്തത്. അപ്പോൾ ഇങ്ങനെയൊക്കെ കിട്ടുന്ന പൈസ ഇവിടെ എന്ത് ചെയ്യുന്നു? ഗാസയിൽ എന്ത് ചെയ്യുന്നു? അവിടുത്തെ സാധാരണ ജനങ്ങളിലേക്ക് എത്തുന്നുണ്ടോ? ഒരിക്കലുമില്ല. അവിടെ തീവ്രവാദങ്ങൾ വളർത്തുന്നതിനും തുരങ്കങ്ങൾ കെട്ടുന്നതിനും റോക്കറ്റ് ലോഞ്ചറുകൾ കെട്ടുന്നതിനും സ്കൂളുകളിലും മതസ്ഥാപനങ്ങളിലും അതോടൊപ്പം തന്നെ ജനവാസ മേഖലകളിലൊക്കെ റോക്കറ്റ് സ്ഥാപിക്കുന്നതിനും അല്ലെങ്കിൽ മിസൈൽ സ്ഥാപിക്കുന്നതിനും മിസൈൽ ലോഞ്ചറുകൾ സ്ഥാപിക്കുന്നതിനും അതോടൊപ്പം തന്നെ തീവ്രവാദ പ്രവർത്തനങ്ങൾ വളർത്തുന്നതിന് വേണ്ടിയുള്ള തുരങ്കങ്ങൾ നിർമ്മിക്കുന്നതിനൊക്കെ വേണ്ടിയാണ് ആ പണം ഉപയോഗിച്ചു വന്നത്. അപ്പോൾ ഇപ്പോഴെങ്കിലും നേരം വെളുത്തത് നന്നായി, അല്ലെങ്കിൽ ഈ പൈസ കൂടി അവൻ കൊണ്ടുപോയേനെ. നമുക്കറിയാം, ഹമാസിന്റെ കയ്യിൽ കണക്കിൽപ്പെടാത്ത ഒരുപാട് സ്വത്തുക്കളുണ്ടെന്നാണ് പുറത്തു വരുന്ന വിവരം. നമുക്കറിയാം, യഹിയ സിൻവർ താമസിച്ച ആ ഒരു തുരങ്കത്തിൽ തന്നെ ബില്യൺ ബില്യൺ കണക്കുള്ള ഷെക്കലുകളും ഡോളറുകളുമാണ് കണ്ടെടുത്തത് israel സൈന്യം. അപ്പോൾ അറിയാം, അവിടുത്തെ സാധാരണപ്പെട്ടവർ ഇപ്പോഴും പട്ടിണിയും അനിശ്ചിതാവസ്ഥയും നേരിടുമ്പോൾ ഈ ഹമാസിൻ്റെയും അല്ലെങ്കിൽ ആ വലിയ തീവ്രവാദി നേതാക്കന്മാരും ഇതുപോലുള്ള വലിയ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരൊക്കെ, അതായത് അവിടുത്തെ ജനങ്ങളെ വിറ്റ് കാശാക്കുന്ന ഏർപ്പാടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ Palestine അതോറിറ്റി തന്നെ, പാലസ്തീനിലുള്ള ആളുകൾ തന്നെ രംഗത്തെത്തിയത് വളരെ ഒരു നല്ല കാര്യമായിട്ട് തോന്നുന്നു. എന്തായാലും ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ സലാഹ് എന്ന് പറയുന്ന ആള് മരണപ്പെട്ടു എന്നൊക്കെ ഉള്ളൊരു വ്യാജ വാർത്തയൊക്കെ ഇടയ്ക്ക് വന്നിരുന്നു. israel ഇന്റെ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നൊക്കെ ഉള്ള വ്യാജ വാർത്ത വന്നിരുന്നു. അതിനുശേഷം അയാൾ വീടിന്റെ മട്ടുപ്പാവിലിരുന്ന് പീത്തയും ഷഷൂക്കയൊക്കെ കഴിക്കുന്ന വീഡിയോയും പുറത്തു വന്നു. ഒക്ടോബർ ഏഴിലെ israel ഹമാസ് നടത്തിയ കൂട്ടക്കൊലയെ പുകഴ്ത്തുന്ന വീഡിയോകളാണ് അദ്ദേഹം ഇതുവരെ ഇട്ടിരിക്കുന്നത്. പെട്ടെന്ന് അങ്ങനെയാണ് ഇദ്ദേഹം ജനപ്രീതി നേടുന്നത്. israel തിരിച്ചടിക്കാൻ തുടങ്ങിയപ്പോൾ തൻ്റെ ജീവനെക്കുറിച്ച് തനിക്ക് ഭയമുണ്ടെന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന വീഡിയോയും നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതാണ്. സ്വാതന്ത്ര്യ സമര സേനാനിയൊക്കെ നിന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് ഇദ്ദേഹം. സോഷ്യൽ മീഡിയ നിറ സാന്നിധ്യമാണ്. ഇവൻ സോഷ്യൽ മീഡിയ ഡെയിലി പ്രത്യക്ഷപ്പെടാറുണ്ട്. എന്നിട്ടും ജാഫർ വിയെ അവർ gaza എന്ന സൈറ്റിൽ രക്തസാക്ഷികളുടെ പട്ടികയിലും ഇദ്ദേഹത്തിന്റെ പേരും പിക്ചറൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഒരു വിഖ്യാതമായ ഒരു ചിത്രമുണ്ട്. യഹിയ സിൻവർ കൊല്ലപ്പെട്ട ആ ഒരു സോഫയുണ്ടല്ലോ, ആ സോഫയിൽ ഇരുന്നു കൊണ്ട് ഒരു സെൽഫിയൊക്കെ എടുത്തിട്ട് യഹിയ സിൻവർ ഇരുന്ന് കൊല്ലപ്പെട്ട ആ സോഫയിൽ ഇരിക്കാൻ സാധിച്ചത് വലിയ അഭിമാനമായിട്ട് കാണുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ ഇങ്ങനെ പോസ്റ്റൊക്കെ ഇട്ടിരുന്നു. അങ്ങനെ ഗാസയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ തെറ്റായി സോഷ്യൽ മീഡിയയിൽ ഉപയോഗിച്ചതിൻ്റെ പേരിൽ മെറ്റ അദ്ദേഹത്തെ ഈ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ വിലക്കുകയും അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടൊക്കെ ബ്ലോക്ക് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. വീണ്ടും ഒരു അക്കൗണ്ടൊക്കെ റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഈ ഉടായ്പ പരിപാടി Palestine തന്നെ, പാലസ്തീനിയൻ ആളുകൾ തന്നെ, അധികാരികൾ തന്നെ കണ്ടെത്തിയിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ആളുകളെ ആരും നിയമിച്ചിട്ടില്ല, ഇങ്ങനെയുള്ള ആളുകൾക്ക് പണം കൊടുക്കരുതെന്ന് പ്രത്യേകം നിഷ്കർഷിച്ചിരിക്കുകയാണ് അവിടുത്തെ അധികാരികൾ. എന്തായാലും ഇങ്ങനെയുള്ള നന്മമരങ്ങളെ സൂക്ഷിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്, പ്രത്യേകിച്ച് ഗാസയിലുള്ള പാവപ്പെട്ട ജനങ്ങൾ. എന്തായാലും ഈ വീഡിയോ അവസാനിക്കുന്നു. പുതിയ വിശേഷവുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.